അച്ഛനെന്താ ഒന്നും മിണ്ടാതെ എന്നെ കുറ്റപ്പെടുത്തും പോലെ നിൽക്കുന്നെ? ഞാൻ ചെയ്തത് ശരിയല്ലെന്നാണോ അച്ഛൻ പറയുന്നേ? ഇവിടുന്ന് ഇറങ്ങുമ്പോഴും അച്ഛന്റെ മുഖത്ത് നോക്കി അനുവാദം വാങ്ങിച്ചിട്ട് തന്നെയാ ഞാൻ പോയത്. അച്ഛൻ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തി നോക്കുന്നത്? മരണം മുന്നിൽ കണ്ട് ഞാൻ കിടന്നപ്പോ ശ്രീയേട്ടൻ ഓടി വന്നത് ഓർമ്മയില്ലേ അച്ഛന്?
അതുകൊണ്ട് അതുപോലെ നീ തിരിച്ചു പോകണം നിർബന്ധമുണ്ടോ?
ഇല്ലേ? ഒരമ്മ വന്ന് കരഞ്ഞു കാല് പിടിക്കുമ്പോ ആ കണ്ണീര് കാണാതിരിക്കുന്നത് ശരിയാണോ അച്ഛാ? വേറൊന്നുമല്ലല്ലോ ആവശ്യപ്പെട്ടത്, ജീവന് വേണ്ടി ഒരൊറ്റ കാരുണ്യമല്ലേ?
ഇപ്പൊ കാരുണ്യം, പിന്നെ അത് കരച്ചിലാവും, മാപ്പ് പറച്ചിലാവും. ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല അമ്മാവ.
അവസാനിക്കും. ഞാൻ ആരുടെയും മാപ്പപേക്ഷ കേൾക്കാൻ പോയതല്ല, അങ്ങനെ പോവുകയില്ല. ഒരു കടപ്പാട് ഇവിടെ അവസാനിച്ചു, അത്രേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
എനിക്ക് സീതേച്ചിയെ വിശ്വാസമില്ല. ഏട്ടൻ പോണ്ടാന്ന് പറഞ്ഞിട്ടും രാമേട്ടനെ കാണാൻ പോയ സീതേച്ചിയെ ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല. എന്റെ ഏട്ടനൊരു വിഡ്ഢിയാ. വെറുതെ ആശിച്ചു മോഹിച്ച് പ്രതീക്ഷിച്ച് സീതേച്ചിക്ക് പുറകെ നടക്കുന്നൊരു പമ്പര വിഡ്ഢി.
അച്ഛാ, ഞാൻ എന്ത് ചെയ്തുന്നാ?
തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. നിന്റെ മനസാക്ഷിക്ക് നിരക്കുന്നത് സത്യമായിരിക്കും. പക്ഷേ അർച്ചന പറഞ്ഞിട്ട് പോയതിലൊരു കാര്യമുണ്ട്. വിഡ്ഢിയായി പോകരുത്. ഇന്ദ്രൻ മാത്രമല്ല, ആരും
ഞാൻ സീതയുടെ സ്വാതന്ത്ര്യത്തിന് ഒരിക്കലും തടസ്സം നിന്നിട്ടില്ല. ഒന്നും അരുതെന്ന് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇതെന്തോ രാമനെ കാണാൻ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവൾ പോവുകയും ചെയ്തു.
അഹങ്കാരം, ഇതിന് അഹങ്കാരം തന്നെയല്ലേ പറയണ്ടേ?
എന്നൊന്നും പറയണ്ട. ഇന്ദ്രൻ പോകണ്ടെന്ന് പറഞ്ഞിട്ടും പിന്നെയും പോയത് തെറ്റു തന്നെയാ. പക്ഷെ രാമൻ്റെ അമ്മ ഇവിടെ വന്ന് കരഞ്ഞ് കാല് പിടിച്ചു. അപ്പം മനസ്സലിഞ്ഞങ്ങ് പോയതാ.
ആ, അങ്ങനെ അലിയാൻ പാടില്ലല്ലോ.
ഇതൊക്കെ അവരുടെ അടവാ അമ്മാവാ. കാര്യം കാണാനുള്ള ഒന്നാന്തരം അടവ്. രാമേട്ടനിപ്പ സീതേച്ചേ വേണം. അതിനുവേണ്ടിയാ ഈ ആത്മഹത്യാ ഭീഷണിയൊക്കെ. മരിക്കാനാണെങ്കിൽ ഇങ്ങനെ കുറെ ഗുളിക എടുത്ത് കഴിക്കേണ്ട ആവശ്യം എന്താ അമ്മാവാ? നല്ല ഒന്നാന്തരം കയറെടുത്ത് തെക്കേപ്പുറത്ത് മാവില് കെട്ടി തൂങ്ങിയ പോരെ, നിമിഷ നേരം കൊണ്ട് കാര്യം കഴിയും. ഇതൊന്നും അല്ല. നിന്നെ കിട്ടിയില്ലെങ്കിൽ ഞാൻ മരിക്കുമെന്ന് സീതേച്ചിയെ കാണിക്കാനുള്ള അടവ്.
ആ സാധ്യതയൊന്നും ഞാൻ തള്ളിക്കളയുന്നില്ല. എന്നാൽ ശാരദ ഇവിടെ വന്ന് കരഞ്ഞ കാല് പിടിച്ചപ്പോഴാ അവള് പോയത്. അതേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ, എന്തോ ആയാലും തെറ്റ് തെറ്റ് തന്നെയാ. അല്ലെങ്കിൽ സീതേച്ചി പറയട്ടെ.
എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. ഇന്ദ്രേട്ടാ, ഒന്നിങ്ങി വന്നേ.
ചെല്ലുമോനെ, അവള് നല്ലതേ മനസ്സിൽ കാണുള്ളൂ. ഡേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ദേ, എരുതിയിൽ എണ്ണ ഒഴിക്കരുത്, അടിച്ചു പൊട്ടിക്കും ഞാൻ.
ഇന്ദ്രേട്ടന് ഞാൻ തെറ്റ് ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ?
പോവേണ്ടിയിരുന്നില്ല,
ഇന്ദ്രേട്ടന് ഞാൻ തെറ്റ് ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ?
പോവേണ്ടിയിരുന്നില്ല
മറ്റാര് പറഞ്ഞാലും അതെന്നെ ബാധിക്കില്ല. പക്ഷേ ഇന്ദ്രേട്ടൻ പറഞ്ഞാൽ ഞാനിനി വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങില്ല.
എന്നാണോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം? രാമനെ കാണാൻ പോകേണ്ട കാര്യമില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ഞാൻ ശ്രീയേട്ടനെ കാണാൻ പോയതല്ല. അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീ മകന്റെ ജീവന് വേണ്ടി കരഞ്ഞപ്പോ മുഖം തിരിക്കാൻ കഴിഞ്ഞില്ല. അതൊരല്പം പോലും ശ്രീയേട്ടനോടുള്ള സ്നേഹം വെച്ചിട്ടല്ല, പ്രായമായ ഒരമ്മയോടുള്ള സഹതാപം മാത്ര. അതിന് ഇന്ദ്രേട്ടൻ എന്നെ കുറ്റപ്പെടുത്തിയ സഹിക്കില്ല എനിക്ക്. കാരണം സീത ഇന്ദ്രേട്ടന്റെ മാത്രം പെണ്ണ. ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് ജീവിച്ചു തീർക്കുന്നത് ഇന്ദ്രേട്ടന്റെ ഒപ്പമായിരിക്കും.
ഹ, എന്താ ഇത്? ആ കണ്ണും തുടച്ചേ. കരയാൻ മാത്രം ഇവിടെ ഒന്നും ഉണ്ടായില്ല.
അതെ, ദേ ഈ കണ്ണുകൾ എൻ്റെ കാഴ്ചയാ. ഇത് നനഞ്ഞാൽ ആ കണ്ണീര് എൻ്റെ നെഞ്ചിൽ വീഴും. കരയരുത്. കണ്ണ് നനയാതിരുന്ന കനലെരിയുന്ന പ്രണയം കടം തരാ ഞാൻ. മടക്കി തന്നാ മതി, കടപ്പലിശയടക്കം. നമ്മൾ ഭയപ്പെട്ടതുപോലെയൊന്നും അല്ലമ്മേ കാര്യങ്ങൾ. സീത അങ്ങനെ മനസ്സ് മാറുന്ന പെണ്ണൊന്നുമല്ല.
പിന്നെന്തിനാ അവള് രാമനെ കാണാൻ പോയത്?
അതൊക്കെ അവൾ എന്നോട് പറഞ്ഞു. അവൻ്റെ അമ്മ വന്ന് സങ്കടം പറഞ്ഞപ്പോ ഒന്ന് ചെന്നു, അത്രയേ ഉള്ളൂ.
അർച്ചന വന്നു പറഞ്ഞപ്പോ ഞാൻ ആകെ പേടിച്ചുപോയി.
അവൾക്ക് എന്തെങ്കിലും ചെറിയ കാര്യം കിട്ടിയാൽ മതിയല്ലോ, അത് പിന്നെ വലിയ മഹാകാര്യമായി ഉയർത്തിക്കൊണ്ടുവരും. പറയുന്നത് കേട്ടാ നമ്മൾ വിശ്വസിച്ചും പോവും. ആകെ ഒരു മാനസിക പ്രയാസത്തിലാ അമ്മാവൻ്റെ വീട്ടിലേക്ക് ഞാൻ ചെന്നത്. പക്ഷെ സീതയോട് സംസാരിച്ചപ്പോ ആ വിഷമമെല്ലാം മാറി. ജീവിക്കുന്നെങ്കിൽ അവൾ എൻ്റെ കൂടെ ജീവിക്കുമെന്ന് പറഞ്ഞു.
ഓ മോനെ, ഇപ്പോഴമ്മയ്ക്കൊരു സമാധാനായത്. അപ്പോ നിശ്ചയിച്ച മുഹൂർത്തത്തിന് തന്നെയല്ലേ?
ഒരു മാറ്റവും ഇല്ല. മിഥുനം പത്തിന്. നോക്കമ്മേ, മന്ത്രകോടിയാ.
നന്നായിട്ടുണ്ട്. സീതയെ കാണിച്ചോ?
ഇല്ല, കാണിക്കുന്നില്ല. എനിക്കിഷ്ടപ്പെട്ടത് അവൾക്കും ഇഷ്ടപ്പെടും.
ഉം, ഒരുപാട് കാശായോ മോനെ?
കാശുകൊണ്ടളന്ന് ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ. അളക്കാൻ പറ്റാത്ത സ്നേഹം ഉള്ളിലുള്ളപ്പോ കാശിന് കണക്കെന്തിനാ?
നീ സ്നേഹിക്കുന്നതുപോലെ അവളും തിരിച്ചു സ്നേഹിച്ച സ്വർഗാവോ ഈ വീട്. നിങ്ങൾ നന്നായി ജീവിക്കുന്നത് കണ്ട് മരിച്ചാ മതി എനിക്ക്.
ഹാ, മരിക്കണ്ടമ്മേ, ജീവിക്കണം. നമുക്കൊരുമിച്ചൊരു കുടുംബമായിട്ട് ഒരായുഷ്കാലം മുഴുവൻ ജീവിക്കണം.
കല്യാണം കഴിഞ്ഞാ ഇന്ദ്രൻ അവളെ അങ്ങോട്ട് കൊണ്ടുപോവല്ലേ ശ്രീധരേട്ടാ?
പിന്നല്ലാതെ ഇന്ദ്രേട്ടൻ ഇവിടെ വന്ന് താമസിക്കൊന്നുമില്ല.
അതെന്താ ഇവിടെ താമസിച്ച? ഇതും അവൻ വാങ്ങിച്ച വീട് തന്നെയാ, അവൻ അവകാശപ്പെട്ട വീട്.
അതുകൊണ്ട് ഇന്ദ്രേട്ടൻ ഇവിടെ താമസിക്കട്ടെന്നോ? അതിന് ഇന്ദ്രേട്ടൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
സമ്മതിപ്പിക്കണം. സീത പറഞ്ഞാ സമ്മതിക്കാതിരിക്കുവോ?
പറഞ്ഞു നോക്കാം. ഞാനിവിടുന്ന് പോയാ അച്ഛന്റെ ആഹാരപഥ്യങ്ങളും മരുന്നിന്റെ കാര്യം ഒന്നും നടക്കില്ല. ഇന്ദ്രേട്ടനോട് കാര്യങ്ങൾ പറഞ്ഞാ മനസ്സിലാവാതിരിക്കില്ല.
അപ്പൊ എന്റെ അമ്മ എന്ത് ചെയ്യും?
ആ, അതിന് നീ അവിടെ പോയങ്ങ് താമസിച്ചാ പോരെ?
ഞാനോ?
പിന്നല്ലാതെ. എന്തായാലും ഇനി കുറച്ചു കാലത്തേക്ക് ഗിരി ഇവിടെ ഉണ്ടാവുകയില്ല. അപ്പൊ പിന്നെ നീ തന്നെ ഇവിടെ താമസിക്കേണ്ട കാര്യമില്ലല്ലോ.
എന്നെ ഒഴിവാക്കാൻ നോക്കിയാ നടക്കില്ല മാവ.
ഓ
എന്നെ കൊന്നാലും ഞാൻ ഇവിടുന്ന് പോവില്ല. ഗിരിയേട്ടൻ ഖത്തറിന് പോയാലും കുവൈറ്റിന് പോയാലും ഞാൻ ഈ കേരളത്തിൽ തന്നെ ഉണ്ടാവും, ഈ കുടുംബത്തിൽ.
ഓ
നീ ഇങ്ങനെ ബഹളം വെക്കണ്ട. കല്യാണം കഴിഞ്ഞാ എല്ലാവർക്കും കൂടെ ഇവിടെ താമസിക്കാലോ.
എല്ലാവർക്കും എന്ന് പറഞ്ഞാ
ഇന്ദ്രന്റെ കൂടെ ശ്രീദേവി ഇങ്ങോട്ട് വന്നാ പ്രശ്നം തീരില്ലേ?
എല്ലാരും കൂടെ ഒരുമിച്ച് താമസിക്കാനോ?
അതിനെന്താ, ഇടയ്ക്കെല്ലാവർക്കും അവിടെയും പോയി താമസിക്കാലോ.
ഇതൊന്നും അത്ര ശരിയാവൂന്ന് എനിക്ക് തോന്നുന്നില്ല.
നീയായിട്ട് കുഴപ്പമൊന്നും ഉണ്ടാക്കാതിരുന്നാ മതി. ഞങ്ങളൊക്കെ ഒത്തൊരുമയുള്ളവരാ. ഏ, പിന്നെ ചാവാൻ പോണു. കൊറേ ചത്തതാ, എന്നിട്ട് മതിയായില്ല.
ബിമൽ മിത്രയുടെ വിലയ്ക്ക് വാങ്ങാമെന്നൊരു പുസ്തകം പണ്ട് വായിച്ചിട്ടുണ്ട്. വളരെ പണ്ടാ, കോളേജ് കാലത്തില്. ഈ ഭൂമിയിൽ എന്തും കാശുണ്ടെങ്കിൽ വില കൊടുത്ത് വാങ്ങാംന്ന്. വേണേൽ അച്ഛനമ്മമാരെ വരെ. പിന്നാണോ വിനയൻ സാറേ?
ഒരു പരിധിവരെ ശരിയാണ് സീതേ. പണം ഒരു ഘടകം തന്നെയാണ്.
എങ്കിൽ എനിക്ക് കുറച്ച് കാശുണ്ടാക്കണം. അച്ഛനെയും അമ്മയും ചാരുമോളെയും ഇന്ദ്രേട്ടനെയും സാറിനെയും ഒഴിച്ച് മറ്റെല്ലാവരെയും വിലയ്ക്ക് വാങ്ങണം. സ്നേഹം എനിക്ക് വിലയ്ക്ക് വാങ്ങണം. ഏട്ടന്റെ സ്നേഹം, അനിയന്റെ സ്നേഹം, ചേച്ചിയുടെ സ്നേഹം, ഏട്ടത്തിയുടെ സ്നേഹം, അങ്ങനെ ഉറ്റവരുടെയൊക്കെ സ്നേഹം കാശ് കൊടുത്ത് പേർച്ചേസ് ചെയ്യണം എനിക്ക്. നടക്കോ?
നടക്കും. കാശുവാരി വീശിയാൽ ഏത് സ്നേഹവും വിലക്കെടുക്കാം. പക്ഷേ പണം കൊണ്ട് കിട്ടാത്ത ഒന്നു മാത്രം ബാക്കി നിൽക്കും, ആത്മാർത്ഥത.
വില കൊടുത്താൽ കിട്ടില്ല. പൊന്നുകൊണ്ട് തുലാഭാരം നടത്തിയാലും കിട്ടില്ല.
അപ്പൊ എന്ത് ചെയ്യും?
ഇപ്പൊ എന്തിനെങ്കിലും ഒരു ഫിലോസഫി?
ഓർത്തു പോയതാ സർ. കല്യാണം നടക്കാൻ പോവാ. പാവം എന്റെ അച്ഛനും അമ്മയല്ലാതെ ആരും കൂടെയില്ല.
ഏട്ടനും യമുന ചേച്ചിയും വരില്ലേ?
അറിയില്ല, അച്ഛനെല്ലാം ചെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏറ്റവും സങ്കടമായത് ഇതൊന്നുമല്ല. ആദ്യാവസാനം കൂടെ കാണുമെന്ന് പ്രതീക്ഷിച്ചത് ഗിരിയാ. അവനുമില്ല.
എവിടെ പോയി അവൻ?
സ്വന്തം കാര്യ എല്ലാവർക്കും വലുത്. അവൻ ഖത്തറിലോ കുവൈറ്റിലോ എവിടെയോ പോന്നു. കാശ്, ഉയർന്ന ശമ്പളം, വലിയ യൂണിവേഴ്സിറ്റിയിലെ ഫെലോഷിപ്പ്, അധ്യയനത്തിന്റെ നൂതന വശങ്ങൾ തുറന്നു കിട്ടിയപ്പോ ചേച്ചിയുടെ നിസ്സാരപ്പെട്ട ഒരു രണ്ടാം കല്യാണത്തെ മറന്നു അവൻ. പോട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ. ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയ ഞാൻ മാത്രം ഇവിടെ ബാക്കിയാവട്ടെ.
ഒറ്റപ്പെട്ടെന്ന് പറയല്ലേ സീതേ. വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ലെന്നുറപ്പുള്ളൊരു കാറ്റഗറിയെ മാറ്റി നിർത്തിയില്ലേ സീത? അവരെന്നും കൂടെയുണ്ടാവും. അച്ഛൻ്റെയും അമ്മയുടെയും വാത്സല്യം, ചാരുമോളുടെ സീതമ്മയെന്നൊരു വിളിയും, ഒരു അനിയത്തെ കാണും പോലെ ഞാനും. പിന്നെ ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് ഇന്ദ്രന്റെ സ്നേഹവും കരുതലും സീതയ്ക്ക് ചുറ്റും ഒരു വലയം സൃഷ്ടിക്കുന്നില്ലേ? പിന്നെന്താ?
ആശ്വസിക്കാൻ വകയുണ്ട് അല്ലേ സർ? സീത ഒറ്റയ്ക്കല്ല.
ആവില്ല. ഈ പിണങ്ങി നിൽക്കുന്നവരൊക്കെ തിരിച്ചു വരും. തിരിച്ചു കൊണ്ടുവരണം നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ, വില കൊടുത്താൽ കിട്ടാത്ത ആത്മാർത്ഥത നിരന്തരം കാണിക്കാം നമുക്ക്. അപ്പോ വെറുപ്പ് സ്നേഹത്തിന് വഴിമാറും.